നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ football രാജ്യം ഏതാണ്? വ്യക്തിപരമായി നമുക്ക് പല രാജ്യങ്ങളോടും താല്പര്യമുണ്ടാകാമെങ്കിലും ബ്രസീൽ എന്ന പേരിന് തന്നെയാകും മുൻതൂക്കം. സ്വന്തം ദേശീയ പതാകയിൽ football വരച്ചിട്ട, ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഫുട്ബോളിനെ സ്പർശിക്കുന്ന, ഫുട്ബോളിനെ ജീവശ്വാസം പോലെ കാണുന്ന ഒരു ജനതയാണ് ബ്രസീലിലുള്ളത്. മാറക്കാനയിലെ ദുരന്തം, ബെലോ ഹൊറിസോണ്ടയിലെ പതനം, പല വേദനകൾ ബ്രസീൽ കണ്ടിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് ബ്രസീൽ ഫുട്ബോളിനെ ബാധിച്ചിരിക്കുന്ന തളർച്ച ഏതൊരു football പ്രേമിയെയും നിരാശപ്പെടുത്തുന്നതാണ്. എന്താണ് ബ്രസീൽ ഫുട്ബോളിൽ സംഭവിക്കുന്നത്? ഏറ്റവുമധികം ലോക കിരീടം ബ്രസീലിന്റെ ഷെൽഫിലാണ്, അഞ്ചെണ്ണം. ലോകത്തിൽ ഏറ്റവുമധികം ഗോൾ നേടിയ താരം football ചക്രവർത്തി Pele യാണ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതെണ്ണം. ഫുട്ബോളിൽ ലിയോണൽ മെസ്സിക്കൊഴികെ മറ്റൊരു താരത്തിനും ബ്രസീലിനെതിരെ ഹാട്രിക് നേടാൻ പോലും സാധിച്ചിട്ടില്ല. അത്രമാത്രം ആധിപത്യമുണ്ട് ബ്രസീലിന് ലോക ഫുട്ബോളിൽ. ബ്രസീലിന്റെ റെക്കോർഡ് പറഞ്ഞാൽ തീരില്ല. എല്ലാ ലോകകപ്പിലും കളിച്ച ഒരേയൊരു ടീം ബ്രസീലാണ്. അഞ്ച് കിരീടങ്ങൾ നേടിയെന്നത് മാത്രമല്ല, നാല് ഭൂഖണ്ഡങ്ങളിൽ കിരീടം നേടിയ റെക്കോർഡുണ്ട് കാനറികളുടെ പേരിൽ. ലോകകപ്പിൽ എഴുപത്തിയാറ് ജയമെന്ന തിളക്കമുള്ള റെക്കോർഡ് മറ്റൊന്ന്. ഫിഫ ടൂർണമെന്റുകളിൽ എല്ലാ പ്രായത്തിലുമുള്ള ലോക ചാമ്പ്യൻഷിപ്പ് നേടിയ ടീമെന്ന ഖ്യാതിയുമുണ്ട് ഫ്രാൻസിനൊപ്പം ബ്രസീലിനും. Copa അമേരിക്കയിൽ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് സമനില വഴങ്ങി ബ്രസീൽ നിരാശപ്പെടുത്തിയതോടെ എല്ലാ വിമർശകരും ഒരിക്കൽ കൂടി സടകുടഞ്ഞ് എഴുന്നേൽക്കുകയാണ്. ടൂർണമെന്റ് കഴിഞ്ഞില്ലല്ലോ എന്ന വാദം നമുക്ക് ഉന്നയിക്കാം. പക്ഷേ ന്യായീകരിക്കാൻ പറ്റാത്ത പിഴവുകൾ ബ്രസീൽ ഫുട്ബോളിൽ സംഭവിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. Pele യും ഗാരിഞ്ചയും പന്ത് തട്ടി കിരീടം വാരിക്കൂട്ടിയ കാലത്ത് നിന്ന് ബ്രസീൽ പിന്നോട്ടല്ല, മുന്നോട്ട് തന്നെയായിരുന്നു യാത്ര. റൊണാൾഡോയും റൊണാൾഡിഞ്ഞോയും കക്കയും റോബർട്ടോ കാർലോസുമൊക്കെ കളം നിറഞ്ഞ സുവർണ തലമുറയെയും ആഘോഷിച്ചവരാണ് നമ്മൾ. രണ്ടായിരത്തി രണ്ട് ലോകകപ്പിന് ശേഷവും ബ്രസീലിന്റെ ഷെൽഫുകൾ കിരീടം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. Copa America രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബ്രസീൽ ജയിച്ചു. കോൺഫെഡറേഷൻസ് കപ്പിൽ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിമൂന്നിലും ചാമ്പ്യന്മാരായി. കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സിലും ബ്രസീലാണ് സ്വർണമണിഞ്ഞത്. എന്നിട്ടും എന്തുകൊണ്ട് ബ്രസീൽ വിമർശിക്കപ്പെടുന്നു? ലോകത്തിലെ ഏറ്റവും ഗ്ലാമർ ജോലികളിൽ ഒന്ന് ബ്രസീലിന്റെ football ടീം പരിശീലകനാണ്. ലോകം ഉറ്റുനോക്കുന്ന ആ സ്ഥാനത്തിനായി കൊതിക്കാത്ത പരിശീലകരുണ്ടാകില്ല. എന്നാൽ അതൊരു മുൾക്കിരീടം കൂടിയാണ്. ശരാശരി പ്രകടനം കൊണ്ട് നിങ്ങൾക്ക് ബ്രസീലിനെ തൃപ്തിപ്പെടുത്താനാവില്ല.
രണ്ടായിരത്തി രണ്ടിൽ ലോകകിരീടം സമ്മാനിച്ച ലൂയി ഫിലിപ്പ് സ്കൊളാരിയായിരുന്നു ബ്രസീലിന് ഈ നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും വലിയ പരാജയം ലഭിച്ചപ്പോൾ പരിശീലകൻ. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ ഒന്നിനെതിരെ ഏഴ് ഗോളിന് ജർമ്മനി തകർത്ത മത്സരം. പിന്നാലെ സ്കൊളാരി മാറി ദുങ്ക വന്നു. രണ്ടു കൊല്ലം കാര്യമായ നേട്ടങ്ങൾ അവകാശപ്പെടാനില്ലാതെ ദുങ്ക മടങ്ങിയപ്പോൾ ടിറ്റെ യുഗം ആരംഭിച്ചു. ബ്രസീൽ ജയം തുടർക്കഥയായി. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിൽ ക്വാർട്ടറിൽ പുറത്തായിട്ടും ടിറ്റെ തുടർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോപ്പ കിരീടത്തിലൂടെ ടിറ്റെ വിശ്വാസം അരക്കെട്ടുറപ്പിച്ചു. പത്തൊൻപത് മത്സരങ്ങളിൽ പതിനഞ്ച് ക്യാപ്റ്റന്മാരെ പരീക്ഷിച്ച് ടീമിൽ വ്യക്തിപരമായ ആധിപത്യം ആർക്കുമില്ലെന്ന സന്ദേശം നൽകി. എന്നാൽ കളത്തിൽ ഒരു Neymar ഉം സംഘവുമെന്ന നിലയിൽ ബ്രസീൽ ഒതുങ്ങുന്നുണ്ടോ എന്ന വിമർശനം ഒരു ഭാഗത്ത് ശക്തമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലും ക്വാർട്ടർ ദുരന്തം ആവർത്തിച്ചതോടെ ടിറ്റെ മടങ്ങി. ലോകകപ്പിന് ശേഷം കഥ മാറി. കഴിഞ്ഞ രണ്ടു വർഷമായി നാഥനില്ലാത്ത അവസ്ഥയിലാണ് ബ്രസീൽ ടീം. ലോകത്ത് ഏറ്റവും അധികം താരങ്ങളെയും പരിശീലകരെയും കയറ്റി അയക്കുന്ന രാജ്യമാണ് ബ്രസീൽ. അതേ ബ്രസീലിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അർഹതയുള്ള ഒരാളെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് ടീം നേരിടുന്ന വെല്ലുവിളി. ആറു വർഷം ടിറ്റെ പരിശീലിപ്പിച്ച ടീമിൽ രണ്ടു വർഷത്തിനിടെ മൂന്ന് പരിശീലകരെത്തി. റമോൺ മെനസസും ഫെർണാണ്ടോ ഡിനിസും താൽക്കാലിക പരിശീലകരായി ടീമിനൊപ്പമെത്തി മടങ്ങി. ഏറ്റവും ഒടുവിൽ റയൽ മാഡ്രിഡ് ബോസ് കാർലോ ആഞ്ചലോട്ടിയെ ടീമിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതോടെ ദുരിവാൾ ജൂനിയർക്ക് ചുമതല നൽകി. കോപ്പയ്ക്കുള്ള ഒരുക്കത്തിനിടെ സൂപ്പർ താരം Neymar ജൂനിയറിന് പരിക്കേറ്റതോടെ ടീമിന്റെ ഗ്ലാമറിന് കോട്ടം തട്ടിയ അവസ്ഥയിലാണ് ബ്രസീൽ. ഇതിഹാസ താരം റൊണാൾഡീഞ്ഞോ ഉൾപ്പെടെ ഈ ടീമിനെ പിന്തുണയ്ക്കില്ലെന്ന് പരസ്യമായി വിമർശിച്ചു. കോപ്പയിൽ ആദ്യ മത്സരം കാണാൻ ഗാലറിയിലെത്തിയ Neymar ഇന് ആരാധകരുടെ വിമർശനത്തിന്റെ കാമ്പ് പിടികിട്ടിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണം. എന്നാൽ ടീമിൽ വിശ്വാസമുണ്ടെന്നും ടീമിനുള്ളിൽ സംഭവിക്കുന്നത് പുറത്തുള്ളവർക്ക് മനസ്സിലാകില്ലെന്നും Neymar പറഞ്ഞു വെച്ചു. രാജ്യത്ത് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ദേശീയ ടീമിൽ ഇടം കിട്ടാൻ മത്സരിക്കുന്ന ഒരു നാട്ടിലെ ആരാധകർ ടീം നിരാശപ്പെടുത്തിയാൽ രോഷം കൊള്ളുന്നത് സ്വാഭാവികം. ടീം സെലക്ഷനെ ചൊല്ലിയുള്ള വിമർശനത്തിനപ്പുറം വലിയ ടൂർണമെന്റ് ലക്ഷ്യമിട്ടുള്ള മുന്നൊരുക്കമില്ലാത്തത് നീലയും മഞ്ഞയും ജേഴ്സി അണിഞ്ഞ് പന്ത് തട്ടുന്ന ആരാധകരെ നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. വിനീഷ്യസും റോഡ്രിഗോയും പതിനേഴുകാരൻ എൻട്രിക്കും അടങ്ങുന്ന സംഘം കോപ്പയിൽ വിസ്മയിപ്പിച്ചാൽ ബ്രസീലിന് അത് വെറുമൊരു കിരീടം മാത്രമാകില്ല, തകർച്ചയിൽ നിന്നുള്ള തിരിച്ചുവരവാകും. അത് തന്നെയാണ് കാനറികളുടെ സ്വപ്നവും.